ഇന്ന് ഈ പ്രാവശ്യം ചെയ്യാൻ പോകുന്നത് ഒരു എളുപ്പത്തിലുള്ള ഒരു പായസം, പക്ഷെ ഭയങ്കര ടേസ്റ്റാ. അപ്പൊ ഇതിന് വേണ്ടിയ കാര്യങ്ങൾ ഏലക്കാ പൊടി വേണം, കുറച്ച് ചൗവരി, പിസ്ത വെച്ചേക്കുക, ഇത് പണ്ടിപ്പരിപ്പാണ്, കുറച്ച് മാമ്പഴം, പഞ്ചസാര, കുറച്ച് റംബൂട്ടാന, പാൽപ്പൊടിയാ, കണ്ടൻസ് മിൽക്ക്. ഇനി വേണ്ടിയത് പാല്. ചൗവരി ഒന്ന് വേവണം. അപ്പൊ ഞാൻ കുറച്ച് ചൗവരി, ഒരു 2 പിടി ചൗവരിയാ ഞാൻ ഇട്ടേക്കുന്നത്. ഇനി ഈ വെള്ളം ഒരു ഇച്ചിരി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പാല് ചേർക്കാം. ഇനി ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ പാല് ചേർക്കണേ. നല്ലോണം ഒന്ന് വെന്തോട്ടെ ചൗവരി. നെക്സ്റ്റ് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ പാൽപ്പൊടി ചൂടുവെള്ളത്തിൽ വേണം കലക്കാനായിട്ട്. പാൽപ്പൊടി ഇതിനകത്തോട്ട്, പാല് നല്ലോണം കുറുകി. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് കണ്ടൻസ് മിൽക്കാണേ. കുറച്ച് പഞ്ചസാര നമുക്ക് ഇതിനകത്തിടാവേ. ഇനി ചെയ്യാനുള്ളത് നമ്മുടെ നട്ട്സ് എല്ലാം വറുത്തിനകത്ത് ഇടുക. വേണ്ടേ, എൻ്റെ ആ പാല് നല്ലോണം തിളച്ചു. ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ആവശ്യമുള്ള ഏലക്കാപ്പൊടി. ഇനി ഇതിനകത്ത് ഞാൻ മാങ്ങ ഇതെല്ലാം റംബൂട്ടാനും എല്ലാം ചേർക്കുന്ന സമയത്ത് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഞാൻ ഇതിനകത്തോട്ട് വറുത്തിടും. ഇനി റംബൂട്ടാനും മാങ്ങയും കൂടെ ഇടുക. നമ്മുടെ പായസം റെഡിയാണ്. എന്ത് സിമ്പിളാണല്ലേ.